ഇന്ന് കുറച്ച് ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് പെടാപ്പാട് പെട്ടു. അപ്പോൾ അതൊന്നൊരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഞണ്ടാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഈ കത്രിക ഞാൻ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ വാ തുറന്ന് കടിക്കാൻ വരുന്നുണ്ടോ. ഇതിങ്ങനെ നമ്മൾ ഇറുക്കിയിട്ടുണ്ടെങ്കിൽ ആ ഭാഗം മുറിച്ചുകൊണ്ടല്ലാതെ അതിനെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് ഈ ഞണ്ട് നമ്മൾ ഇറുക്കിക്കളയും. അതുകൊണ്ട് ഭയങ്കര കട്ടിയുള്ള തോടാണിത്. ഇത് മുമ്പൊക്കെയാണെങ്കിൽ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം നമ്മളതിനകത്ത് ഞണ്ടിൻ്റെ പുറത്തേക്ക് ഒഴിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ കാലുകളെല്ലാം ഇത് കുഴിച്ചിടുമായിരുന്നു. പിന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പമാണ്. പക്ഷേ അതിൻ്റെ തോടിനകത്തുള്ള അതിൻ്റെ നെയ്യും എല്ലാം നഷ്ടപ്പെടുന്നത് കൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചെറിയ ചെറിയ കാലുകളെല്ലാം ആദ്യമേ കട്ട് ചെയ്ത് മാറ്റും. പിന്നീട് ഈ വലിയ കാല് ഇങ്ങനെ കട്ട് ചെയ്ത് കളയും. അപ്പോഴത്തേക്ക് അതിൻ്റെ ഗുണമൊന്നും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് ഇതിനെ വൃത്തിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഞണ്ട് വാങ്ങിക്കുമ്പോൾ എപ്പോഴും ആൺഞണ്ടും പെൺഞണ്ടും നോക്കി വാങ്ങിക്കണം. പെൺഞണ്ടിനാണ് രുചി കൂടുതൽ. പെൺഞണ്ടിനെയും ആൺഞണ്ടിനെയും തിരിച്ചറിയുന്നത് ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഈ പെൺഞണ്ടിൻ്റെ ഈ ഭാഗം ഇങ്ങനെ പരന്ന് ഇരിക്കും. ആൺഞണ്ടാണെങ്കിൽ ദേ ഇതുപോലെ വേണ്ടേ, ഇതുപോലെ ഇങ്ങനെ വീതി കുറഞ്ഞിട്ടായിരിക്കും ഈ ഒരു ഭാഗം. അത് നോക്കിയാൽ മതി. ഇതിങ്ങനെ ഓരോന്നോരോന്നായി നമ്മൾ ഇത് ആവശ്യമുള്ള സാധനമല്ലേ, ഇത് നമ്മൾ വെട്ടിക്കളയുകയാണ് ചെയ്യുന്നത്, വേസ്റ്റാണ്. ഇങ്ങനെ ഓരോന്നിനെയും ഇതുപോലെ വൃത്തിയായിട്ട് കാലെല്ലാം മുറിച്ച് കളഞ്ഞ് എടുത്ത് കഴിഞ്ഞിട്ട് ഇതിന് നല്ല പോലെ ഒരുപാട് വെള്ളത്തിൽ വൃത്തിയായിട്ട് കഴുകണം. കുറേ നേരം തേച്ച് കഴുകിയിട്ട് വേണം നമ്മൾ കറിയിലിടാൻ വേണ്ടി അതിൻ്റെ തോട് പൊളിച്ചെടുക്കാൻ വേണ്ടി. എപ്പോഴും ഞണ്ട് കട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ അതിനകത്ത് ചേർക്കേണ്ട മസാലയും കാര്യങ്ങളും എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് വേണം ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ. നമ്മൾ കൂടുതൽ ഇതിനു വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് സവോളയാണ്. സവോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, തക്കാളി, ഇത്രയും സാധനം നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെക്കും. ഇത് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നോൺ സ്റ്റിക്കിനകത്ത് നമ്മൾ ഞണ്ട് കറി വയ്ക്കാറില്ല.
ഇരുമ്പ് ചട്ടിക്കകത്താണ് വെക്കുന്നത് ഞാൻ. അപ്പം അത് ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് മൂപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ ഉള്ളി സവാള ഉള്ളിയും ഇതിൻ്റെ കൂട്ടെല്ലാം കൂടിയിട്ട് ഇളക്കിയിട്ട് അതിനകത്തേക്ക് മസാല ഇടും. മസാല എന്ന് വെച്ചാൽ ഗരം മസാല, അല്പം ഗരം മസാല, പിന്നെ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളാണ് ചേർക്കുന്നത്. കുരുമുളക് കൂടുതൽ ചേർക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് കാൽസ്യം കൂടുതലുള്ള കറികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ പുളി ചേർക്കാറില്ലല്ലോ. അപ്പോൾ ഉപ്പ് കുറച്ചേ ഉപയോഗിക്കാവുള്ളൂ. സാധാരണ കറികൾക്ക് ഉപയോഗിക്കുന്നതിലും ഒരു പകുതി ഉപ്പ് ചേർത്താൽ മതിയാവും. ഈ കാലുകളെല്ലാം ഇങ്ങനെ ചെറുതായിട്ട് രണ്ടായിട്ടൊന്ന് മുറിച്ചിടണം. പറ്റുമെങ്കിൽ ഇതിനൊന്ന് എന്തെങ്കിലും അമ്മിക്കല്ലോ അല്ലെങ്കിൽ മറ്റേ കത്താളിൻ്റെ വെട്ടുകത്തിയുടെ ചുവട് വെച്ചോ വല്ലതും ഒന്ന് ചെറുതായിട്ടൊന്ന് തല്ലിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് കറി കഴിക്കുന്ന സമയത്ത് എളുപ്പത്തിൽ തോടിളക്കാൻ പറ്റും. ഇത് തോടിളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഇതുപോലെ വൃത്തിയാക്കി ഇതിൻ്റെ സൈഡെല്ലാം കളഞ്ഞ് അഴുക്കെല്ലാം കളഞ്ഞെടുക്കുക. ഇതിൻ്റെ തോടിനകത്താണ് പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. തോടിൻ്റെ ഈ രണ്ട് സൈഡിൽ കൂടി ഇങ്ങനെ വിരലുകൾ കൊണ്ട് ഈ നെയ്യ് ഇങ്ങനെ ഇളക്കിയെടുക്കണം. അപ്പോൾ ഇവിടെ ഒരു അതിൻ്റെ ആഹാരം കഴിക്കുന്നൊരു ഭാഗം ഈ നടുക്ക് ഭാഗത്തായിട്ടുണ്ട്. അതൊരിക്കലും കറിയിലിടരുത്, അത് ഇളക്കി കളയേണ്ട ഭാഗമാണ്. എന്നിട്ട് ഇതുപോലെ സൂക്ഷിച്ചെടുക്കണം, അത് പൊട്ടിപ്പോരുത്. കണ്ടേ, ഇതാണ് സാധനം. ഇങ്ങനെ ഓരോന്നും ഇതുപോലെ തന്നെ വൃത്തിയാക്കി എടുക്കണം. കണ്ടില്ലേ, ഇതിൻ്റെ തോട് ഒടിഞ്ഞു പോയി. കാരണം വെച്ചാൽ ഇത് തോട് പൊഴിക്കാറായ ഞണ്ടായിരുന്നു. അപ്പം തോട് സോഫ്റ്റായിരുന്നു. ഇത് പെൺഞണ്ടാണ്. പെൺഞണ്ടിന് ഇതുപോലെ പനിഞ്ഞിൽ കൂടുതലായിരിക്കും. ഈ മീനിനൊക്കെ മീൻ മുട്ടയൊക്കെ ഉള്ള കണക്ക് ഞണ്ടിന് ഇതുപോലെ ഉണ്ടാവും. ഇത് നല്ല ടേസ്റ്റാണ് കറിയിലിട്ട് കഴിഞ്ഞാൽ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ തന്നെ ഇളക്കിയെടുക്കണം. ഇത് ഈ ഭാഗമെല്ലാം കട്ട് ചെയ്ത് കളയണം, ഇതെല്ലാം വേസ്റ്റാണ്. കണ്ടോ, ഇത് ഒരു ഒരിക്കലും അതിൻ്റെ നടുക്ക് ഭാഗത്തുള്ള ഭക്ഷണം കഴിക്കുന്ന ഭാഗം പൊട്ടാ ആണ്ടാ ഇതിപ്പോൾ പൊട്ടി പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളത് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇതുപോലെ വൃത്തിയാക്കി എടുക്കണം. വളരെ ശ്രദ്ധിച്ച് ക്ഷമയോടെ വൃത്തിയാക്കി എടുക്കണം.
ഇതെന്നിട്ട് ഇങ്ങനെയുള്ള ഈ ഈ ഞണ്ടിനെയൊക്കെ ഒന്ന് രണ്ടായിട്ട് മുറിച്ചിടണം. അപ്പോഴത്തേക്ക് മസാലയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പിടിക്കാനായിട്ട് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതേ. ഇതുപോലെ വൃത്തിയാക്കിയ ഞണ്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഈ മസാലയൊക്കെ വഴറ്റി അതിനകത്തേക്ക് ഞണ്ട് തട്ടിയിട്ട് വെള്ളം ഒഴിക്കരുത്. വെള്ളം ഇതിനകത്ത് ഞണ്ട് ചൂടായി കഴിയുമ്പോൾ വെള്ളം ഇറങ്ങിക്കോളും. ആ വെള്ളത്തിൽ തന്നെ അത് വെന്ത് കിട്ടും. ഇത് തട്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കണം. ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്കഥവാ ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിലേക്കൊരല്പം വെള്ളം തിളപ്പിച്ച് ആവശ്യത്തിന് ചേർക്കുന്നത് നന്നായിരിക്കും. വളരെ രുചികരമായിട്ട് തന്നെ വെക്കാവുന്നൊരു കറിയാണ് ഞണ്ട് കറി.